അതെ, മുംബൈയിലെ ആരെയും ആശ്ചര്യത്തിലാഴ്ത്തുന്ന യങ് ബിസിനസ് ടൈക്കൂൺ അനന്യ ബിർല തന്റെ മെഴ്സിഡസ് ബെൻസ് കാറിലെത്തുന്നു. അനന്യ അനന്യ എന്ന് വിളിച്ച് പാപ്പരാസികൾ ഫോട്ടോയ്ക്കായി അവരെ സമീപിക്കുന്നുണ്ട്. സ്വതസിദ്ധമായ രീതിയിൽ ചിരിച്ചുകൊണ്ട് അവർ അതിന് സമ്മതം മൂളുന്നുണ്ട്. പിന്നാലെ മുംബൈയിൽ വരാനിരിക്കുന്ന ടൗൺഷിപ്പിനെ പറ്റിയും ചിലർ ചോദിക്കുന്നുണ്ട്. ബിർള എസ്റ്റേറ്റ്സ് ആണ് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്. അനന്യയ്ക്കാണ് അതിന്റെ ചുമതല പിതാവ് കുമാരമംഗലം ബിർള നൽകിയിരിക്കുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ബിസിനസ് വുമൺ എന്നാണ് അനന്യ ബിർള പൊതുവിൽ അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം നടന്ന IPL മത്സരത്തിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ടീമിനെ ഏറ്റെടുത്ത് കപ്പുയർത്തിയതിന് പിന്നിലും അനന്യശ്രീ എന്ന അനന്യ ബിർളയുടെ കരങ്ങളായിരുന്നു. പിതാവ് കുമാരമംഗലം ബിർളയ്ക്കൊപ്പം ബിസിനസ് രംഗത്തുള്ള അനന്യ ബിർള മുംബൈയിലെ യൂത്തുകൾക്കിടയിലെ ഒരു പൊട്ടൻഷ്യൽ നൈറ്റ്മെയർ ആണ്. ഗ്ലോബലി സക്സസ്ഫുൾ എന്റർപ്രണറായി നിലകൊള്ളുമ്പോഴും കുലീനയായും വിനീത വിധേയയായും മാത്രമേ അനന്യ ബിർള പബ്ലിക്കിന് മുന്നിൽ എത്താറുള്ളൂ എന്നതാണ് അവരുടെ സവിശേഷത. ഗ്രാമീണ സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആരംഭമിട്ട സ്വതന്ത്ര മൈക്രോഫിൻ എന്ന കമ്പനിയിലൂടെയായിരുന്നു ബിസിനസ്സിലേക്കുള്ള അനന്യയുടെ ആദ്യ കാൽവെപ്പ്. തുടർന്ന് ഇഖായ് അസായി എന്ന ലക്ഷറി കൊമേഴ്സ്യൽ ബ്രാൻഡ് രംഗത്തിലൂടെ വസ്ത്രവിപണിയിൽ ശ്രദ്ധ പതിപ്പിച്ചു. മാത്രമല്ല, പ്ലാറ്റിനം നേടിയെടുത്ത ആദ്യ ഇന്ത്യൻ ഇംഗ്ലീഷ് മ്യൂസിക് ആർട്ടിസ്റ്റ് എന്ന ഖ്യാതിയും അനന്യ ബിർളയുടെ പേരിലാണെന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ആദിത്യ ബിർള ഗ്രൂപ്പ് ചെയർമാൻ കുമാരമംഗലം ബിർളയുടെയും മെന്റൽ ഹെൽത്ത് അഡ്വക്കേറ്റ് നീർജ ബിർളയുടെയും മൂത്ത മകളായി പിറന്ന അനന്യശ്രീ എന്ന അനന്യ ബിർള തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത് അമേരിക്കൻ സ്കൂൾ ഓഫ് ബോംബെയിൽ നിന്നുമായിരുന്നു. തുടർന്ന് യൂണിവേഴ്സിറ്റി ഓഫ് ഓക്സ്ഫോർഡിൽ എക്കണോമിക്സ് ആൻഡ് മാനേജ്മെന്റിൽ പഠനത്തിൽ ചേർന്ന അനന്യ ബിർള തന്റെ സംഗീതത്തിലുള്ള അഭിരുചി മൂലം പഠനം ഉപേക്ഷിച്ച് പാശ്ചാത്യ സംഗീതത്തിൽ ശ്രദ്ധ പതിപ്പിക്കുകയായിരുന്നു. 2022-ൽ പുറത്തിറങ്ങിയ തേരി മേരി കഹാനി എന്ന മ്യൂസിക്കൽ ആൽബമാണ് ഇന്ത്യക്കകത്തും പുറത്തും അനന്യയ്ക്ക് ഏറെ ആരാധകരെ നൽകിയത്. തുടർന്ന് വന്ന ബ്രേവ് ടുഗദർ എന്ന ആൽബവും ഏറെ രാജ്യാന്തര പ്രശംസ അനന്യയ്ക്ക് നേടി നൽകി. എന്നാൽ 2024-ൽ സംഗീതത്തിന് ഇടവേള നൽകി ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച അനന്യ ബിർള 14 ഏക്കർ ലാൻഡിൽ ടൗൺഷിപ്പ് പൂർത്തിയാക്കിയ സന്തോഷത്തിലാണ്. അതെ, അനന്യശ്രീ എന്ന അനന്യ ബിർള തിരക്കിലാണ്. സംഗീതത്തിൽ നിന്ന് ഒട്ടുമാറി ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഉള്ള ഒരു ബിസിനസ് വേൾഡിൽ ഒരു ഡെയറിംഗ് ഡാഷിംഗ് ബിസിനസ് ക്വീൻ എന്ന റോളിൽ.